Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിർമ്മൽ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. മുപ്പത്തൊന്ന് എഴുപത്തൊമ്പത്, പതിനേഴ് മുപ്പത്തൊമ്പതായി അയ്യായിരം ഒന്ന്, മുപ്പത്താറ് എഴുപത്തൊന്നായി അഞ്ഞൂറൊന്ന്, പൂജ്യം ആറ് നാൽപ്പത്തിമൂന്ന്, പൂജ്യം മൂന്ന് തൊണ്ണൂറ്റിനാലായി അഞ്ഞൂറൊന്ന്, നാൽപ്പത്തിരണ്ട് മുപ്പത്, നാൽപ്പത് ഇരുപത്തിമൂന്നായി അഞ്ഞൂറൊന്ന്, അറുപത്തൊന്ന് ഇരുപത്തൊന്ന്, പതിനൊന്ന് ഇരുപത്തൊമ്പതായി അഞ്ഞൂറൊന്ന്, തൊണ്ണൂറ്റിരണ്ട് അറുപത്, ഇരുപത്താറ് തൊണ്ണൂറായി അഞ്ഞൂറൊന്ന്, പന്ത്രണ്ട് മുപ്പത്, ഇരുപത്തൊന്ന് പൂജ്യം മൂന്നായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത നിർമ്മൽ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ട് പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. എൺപത്തിനാല് എഴുപത്, പൂജ്യം ഏഴ് നാൽപ്പത്താറ്, എഴുപത്തൊന്ന് മുപ്പത്തിരണ്ട്, പതിനാറ് മുപ്പത്, പത്തൊമ്പത് അറുപത്തേഴ്. അടുത്ത നമ്പർ നോക്കാം. അറുപത്തേഴ് മുപ്പത്തഞ്ച്, നാൽപ്പത്താറ് എഴുപത്തിമൂന്ന്, അറുപത്തെട്ട് അറുപത്തൊമ്പത്, നാൽപ്പത്തൊമ്പത് അറുപത്തെട്ട്, പൂജ്യം എട്ട് അറുപത്തെട്ട് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.